നമുക്കിന്ന് കുട്ടികൾക്ക് ഹെൽത്തി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു 1.5 ഗ്ലാസ് വെള്ളം വെച്ചിട്ട് അതിൽ 3 അച്ച് ബെല്ലമിട്ട് നമുക്കൊരു ശർക്കര പാനി ഉണ്ടാക്കാം. എന്നിട്ട് അത് അരിച്ച് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കുക. വേറൊരു ചട്ടി വെച്ചിട്ട് അതിലൊരു 2.5 ഗ്ലാസ് അവലെടുത്തിട്ട്, ചുമന്ന അവലെടുക്കണം കേട്ടോ, അതെടുത്തിട്ട് വറുത്തെടുക്കാം. ഈ ചുമന്ന അവലിലാണ് B12 ഇതൊക്കെ ഉള്ളത്. കുട്ടികൾക്ക് വളരെ അത്യന്താപേക്ഷിതമാണ് അത്. അപ്പോൾ സ്കൂൾ വിട്ട് വരുമ്പോൾ കൊടുക്കാൻ പറ്റിയ നല്ല സ്നാക്കാണ് അത്, അവർ കഴിക്കുകയും ചെയ്യും. അപ്പോൾ അതൊരു വറവ് ഇപ്പം ഞാൻ നോക്കിയപ്പോൾ അതായിട്ടില്ല, ഒന്നും കൂടി ആവാനുണ്ട്. ഇപ്പോൾ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് പൊടിച്ചെടുക്കാൻ പാകത്തിലാക്കിയത് നിർത്താതെ ഇളക്കി കൊടുത്ത് നമ്മൾ എടുക്കണം കേട്ടോ. ഇനി വേറൊരു ചട്ടി വെച്ചിട്ട് അതിൽ ഒരു ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചിട്ട് അണ്ടിപ്പരിപ്പും കിസ്മിസും വറുത്തെടുക്കാം. അപ്പോൾ ഈ നെയ്യ് തന്നെയാണ് ഞാൻ അതിന് ഉപയോഗിക്കുന്നുള്ളൂ, വേറെ നെയ്യൊന്നും ഉപയോഗിക്കുന്നില്ല. അപ്പോൾ കിസ്മിസും കൂടി ഇട്ട് കൊടുക്കാം. അത് ബോളായി വരുമ്പോൾ നമുക്കത് എടുത്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ കുട്ടികൾക്ക് പറ്റിയ സ്നാക്കാണ്, അവർക്കാണെങ്കിൽ ഇഷ്ടമാവും. മിഠായി പോലത്തെ സ്നാക്കാണ് അത്. അത്യാവശ്യം മധുരം ഉണ്ടാവും, നാളികേരവും ഒക്കെ ചേർത്തിട്ടാണ് ഞാൻ ഉണ്ടാക്കുക. അപ്പോൾ അത് ഉണ്ട പോലെ നമ്മൾ പിടിക്കണം. അത് ഏത് ഷേപ്പിൽ വേണമെങ്കിൽ ഒരു പിടി പോലെ പിടിക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഉണ്ട പിടിക്കുകയാണ്. അപ്പോൾ ഇതായിട്ടുണ്ട്, നമുക്ക് മാറ്റാം. വേറെ ഒരു ചട്ടി വെച്ചിട്ട് നമുക്കതിലേക്ക് ഈ അരിച്ച് വെച്ച ശർക്കരപ്പാനി ഒഴിച്ച് കൊടുക്കാം. ശർക്കരപ്പാനി അരിച്ചതാണ്, എന്നാലും അതിൻ്റെ അടിയിൽ വല്ല ഊറലുണ്ടെങ്കിൽ പോയിക്കോട്ടെ വെച്ചിട്ടാണ് ഞാനിങ്ങനെ ചരിച്ചൊഴിക്കുന്നത്. അപ്പോൾ അത് ഒഴിച്ചതിന് ശേഷം അതിങ്ങനെ കുറുതാക്കി എടുക്കാനുള്ളതാണ്. അപ്പോൾ അതിലേക്ക് നമുക്ക് പിന്നെ ഇട്ട് കൊടുക്കാനുള്ളത് ഏലക്കായ പൊടിച്ചതാണ്. അതൊരു 3/4 ടീസ്പൂണോളം ഞാനിട്ടിട്ടുണ്ട്. ഏലക്കായ മാത്രമാണ്, പഞ്ചസാരയൊന്നുമില്ല. പിന്നെ ഒരു അരമുറി തേങ്ങ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അത് രണ്ടും കൂടി ഇട്ടിട്ട് നന്നായി കുറുതാക്കി എടുക്കണത്. ഈ നാളികേരവും ഏലക്കായൊക്കെ കൂടിയിട്ട് ഇട്ടിട്ട് ഇങ്ങനെ ആക്കിയെടുക്കുമ്പോൾ ഒരു മണമുണ്ട്, നല്ല മണമാണ്. അങ്ങനെ കുറുതാക്കി എടുക്കണം.
അപ്പോൾ ഇതിൻ്റെ മണം കേട്ടിട്ടാന്ന് തോന്നുന്നുണ്ട് എൻ്റെ മോള് വന്നിട്ട് എന്നിട്ട് ഇവിടെ ഉണ്ടാക്കണം മമ്മിയെ, നല്ല മണം വരുന്നുണ്ടല്ലോ. അപ്പോൾ ഇതിനൊരു പ്രത്യേക മണമാണ് ഇതിങ്ങനെ ഉണ്ടാക്കുമ്പോൾ. ഇനി ഇതിലേക്ക് നമുക്ക് പൊടിയിട്ട് കൊടുക്കാം. നമ്മൾ പൊടിച്ചു ആദ്യം ഇത് നമ്മൾ ഏലക്കായും അല്ല കിസ്മിസ് അണ്ടിപ്പരിപ്പും ആ നെയ്യോട് കൂടി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് നമുക്കിനി നമ്മൾ പൊടിച്ചു കൊണ്ടുവന്ന് വെച്ച അവൽ പൊടിച്ചത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി അത് ചൂട്ടോട് കൂടി നമ്മൾ ഉണ്ട പിടിക്കുക, അല്ലെങ്കിൽ പൊട്ടി പോകും. ഒന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് അതിലത്തെ ഒരു ചൂടൊക്കെ ഒന്ന് പാകമാക്കിയിട്ട് നല്ല ചൂട്ടോടെ പിടിച്ച് നമ്മൾ വയ്ക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണ്. അപ്പൂന് നല്ല ഇഷ്ടമാവും. അപ്പൂന് ഞാൻ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതിലെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് നെയ്യുണ്ട്, പിന്നെ അവലാണ്, പിന്നെ ഇത്തിരി സ്നാക്ക് ചെല്ലും ഒക്കെ കൂടിയായിട്ട് കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഒരു വലുപ്പത്തിലൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അല്ലെങ്കിൽ വെറുതെ പിടി പിടിച്ച് വയ്ക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. ഷേപ്പാക്കുന്നതിനനുസരിച്ചിരിക്കും. അത് ചൂട്ടോട് പിടിച്ചില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കങ്ങനെ കിട്ടില്ല. അപ്പോൾ ഇതിലിടുമ്പോൾ ആ പൊടിക്കനുസരിച്ചുള്ള വെള്ളം ഇതിൽ പാടുള്ളൂ, വെള്ളം കൂടുതൽ പാടില്ല. അതാണ് പിന്നെ ഇതിൽ നോക്കാനുള്ളത്. അപ്പം അങ്ങനെ ഉണ്ടാക്കിയെടുത്ത ഉണ്ടയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.